അതെല്ലാവർക്കും കേൾക്കുമ്പോഴും അറിയാം, കാണുമ്പോഴും അറിയാം. സന്തോഷം സന്തോഷത്തിന്റെതായിട്ടുള്ള രീതിയിലാണ് ഉത്തരം പറയുക. എന്ത് പറഞ്ഞാലും പൊട്ടിയില്ലേ പൊട്ടിയില്ലേ അങ്ങനെയുള്ള ലാംഗ്വേജുകൾ യൂസ് ചെയ്യുമ്പോൾ നമുക്കതിന് കൗണ്ടറില്ല. സോ അതെന്റെ സ്റ്റാൻഡേർഡ്. മറ്റത് സന്തോഷ് പറയുന്നത് സന്തോഷിന്റെ നിലവാരം. അപ്പോൾ അതെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. എന്റെ നിലവാരം ഇങ്ങനെയാണ്. അതിന് നിങ്ങൾ വേണമെങ്കിൽ ട്രോൾ ചെയ്തോ.
ഓക്കെ, പിന്നെ ഒരു ക്വസ്റ്റ്യൻ കൂടി. മലയാള സിനിമയ്ക്ക് കുറെ
ഈ പ്രണവായിട്ട് എപ്പോഴും പടം.
മലയാളം സിനിമയ്ക്കില്ലേ കുറെ ആക്ഷൻ ഹീറോസ് ഉണ്ട്, പക്ഷെ നമുക്കൊരു ആക്ഷൻ ഹീറോയിൻ ഇല്ല. ഇപ്പൊ പണ്ട് കാലത്ത് തന്നെ നമുക്ക് വാണി വിശ്വനാഥ് ഒരു ആക്ഷൻ ഹീറോയിൻ എന്ന് പറയായിരുന്നു. ഇപ്പത്തെ കാലത്ത് നമുക്ക് അതേപോലത്തെ ഒരു ആക്ഷൻ ഹീറോയിനായിട്ട് ആരും കാണുന്നില്ല.
നിങ്ങൾ സെലക്ട് ചെയ്ത് കൊണ്ടുപോവാ, നിങ്ങളൊക്കെ തന്നെയല്ലേ ഇത്.
ഡയറക്ടേഴ്സ് ആയ സാർമാരല്ലേ കൊണ്ടുവരേണ്ടത്?
അതിനങ്ങനെയുള്ള ഒരു സബ്ജക്റ്റായിട്ട് വരുമ്പോഴല്ലേ നമ്മൾ അങ്ങനെ ഒരു കുട്ടിയെ നോക്കാം നമുക്ക്.
അല്ല, മലയാളം ഇൻഡസ്ട്രി ഒരു മെയിൽ ഡോമിനേറ്റിംഗ് എന്നുള്ള പേര് കേൾക്കുമ്പോ തന്നെ
യെസ്, മലയാളം ഇൻഡസ്ട്രി എന്നല്ല, ഏത് ഇൻഡസ്ട്രി ആണെങ്കിലും മെയിൽ ഡോമിനേറ്റിംഗ് തന്നെയല്ലേ. അത് പറ, അതല്ലെങ്കിൽ പറ, എല്ലാ ഫീൽഡിലും ഉണ്ട് അത്.
എല്ലാ ഫീൽഡും.
ഞാൻ ചോദിക്കാൻ കാരണം തമിഴിൽ നിന്ന് നമുക്ക് കുറെ ആക്ഷൻ ഹീറോയിൻസ് ഉണ്ട്. ഇപ്പൊ സമന്ത, അതുപോലെ നയൻതാര അങ്ങനെ കുറെ.
നമുക്കില്ല, നമ്മ എന്ത് ചെയ്യാൻ പറ്റും? മലയാളത്തിൽ ഇല്ലെന്ന് പറഞ്ഞാൽ അത് it's okay. എന്താണ് ചോദിച്ചത്?
പ്രണവിനൊപ്പം പടം എപ്പോഴാണ്?
പ്രണവിനെ പറ്റിയിട്ട് അവന്റെ മൂഡിനനുസരിച്ചിരിക്കും.
അവിടെ.